നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിൻ്റെയൊക്കെ റിസൾട്ടാണ് അഡ്വൈസിലൂടെ കിട്ടണത്. പിന്നെ അത് വീട്ടിൽ പറഞ്ഞപ്പോൾ നമ്മളെക്കാട്ടിയും കൂടുതൽ സന്തോഷമാണ് വീട്ടിൽ. അച്ഛനായാലും അമ്മയ്ക്കായാലും ഒരുപാട് സന്തോഷമായി. പഠിക്കാൻ ഇറങ്ങുമ്പോൾ എല്ലാവരും കളിയാക്കലും പരിഹാസം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നവരൊക്കെ അപ്പം മാറ്റി പറയുകയും ചെയ്യും. എൻ്റെ പേര് ജിതിൻ എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്ത് എരമംഗലം എന്ന് പറയുന്നൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു 2 വർഷമായിട്ട് എയ്സ് എടപ്പാളിലെ സ്റ്റുഡൻ്റാണ്. ഈ കഴിഞ്ഞ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ പരീക്ഷയിൽ കേരളത്തിൽ ഒന്നാം റാങ്കും പിന്നെ മലപ്പുറം ജില്ലയിലെ LGS പരീക്ഷയിൽ 96 റാങ്കും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ജൂൺ 9-ാം തീയതിയാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. അപ്പോൾ കേരളത്തിൽ ഫസ്റ്റ് റാങ്ക് ആയിരുന്നു. പിന്നെ അതിനുശേഷം ജൂലൈ 4-ാം തീയതി എനിക്ക് അഡ്വൈസ് കിട്ടി. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ അനിയത്തി, ജ്യേഷ്ഠൻ, പിന്നെ ഞാനാണുള്ളത്. ഏട്ടനിവിടെ ദുബായിലാണ്. അനിയത്തി കല്യാണം കഴിഞ്ഞു. അമ്മ ഒരു ബാങ്കിൽ ജോലിയാണ്. അച്ഛൻ നാട്ടിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ പഠിച്ചത് 10-ാം ക്ലാസ് വരെ THSS കോക്കൂരിലായിരുന്നു. പിന്നെ അവിടുന്ന് GHSS മാറഞ്ചേരിയിലേക്ക് +1 +2 അവിടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞൊരു ഡിപ്ലോമ കഴിഞ്ഞു. ഞാൻ 2023 മെയ് 15-ാം തീയതിയാണ് ഇവിടെ അഡ്മിഷൻ എടുത്തത്. അഡ്മിഷൻ എടുത്തിട്ട് പിന്നെ ഇങ്ങോട്ട് വരാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടുത്തെ സ്റ്റാഫ് വിളിച്ച് സ്ഥിരമായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഒരു 2023 ജൂലൈ മുതലാണ് ഇവിടെ സ്ഥിരമായിട്ട് വരാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ ഭയങ്കര പ്രയാസമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. പിന്നെ അതിന് ശേഷം ഇവിടെ സ്ഥിരമായിട്ട് വരാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഇവിടുത്തെ മെൻറ്റേഴ്സിൻ്റെയും കൂടെയുള്ള കുട്ടികളൊക്കെ സപ്പോർട്ട് കൊണ്ട് മെല്ലെ മെല്ലെ ട്രാക്കിലേക്ക് വീണു. പിന്നെ നന്നായി പഠിക്കാൻ തുടങ്ങി. എൻ്റെ രണ്ടാമത്തെ എക്സാമാണ് ഈ പോലീസ് കോൺസ്റ്റബിളിൻ്റെ എക്സാം എഴുതിയത്. അതിന് മുന്നേ ഒരു ഫയറിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. അത് ഞാൻ ഫിസിക്കലി ഫെയിലായി പോയി. പിന്നീട് ഒരു വാശിയായിരുന്നു. ഇപ്പോൾ ഇതിന് ഈ എക്സാം കിട്ടിയപ്പോൾ ഒന്നും കൂടി ഒരു വാശി കൂടി, ഇതെങ്ങനെയെങ്കിലും വേണമെന്ന്. അങ്ങനെ ഫിസിക്കലൊക്കെ നന്നായി ചെയ്ത് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി. പിന്നെ അതിൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റും പാസ്സായി. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്. ഞാൻ രാവിലെ വീട്ടിൽ നിന്നൊരു 9 മണി 9:30 ആകുമ്പോഴത്തേനും നേരെ ഇവിടെ വന്നിട്ട് ഈ ഗ്രൂപ്പായിട്ടിരുന്നിട്ട് കമ്പൈൻ സ്റ്റഡിയാണ്. കമ്പൈൻ സ്റ്റഡി എനിക്ക് ഒരുപാട് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇരിക്കുന്ന പോലെ തന്നെ ഡെയിലി ഉച്ചയ്ക്കൊരു 1:30 2 മണിയാകുമ്പോൾ കറക്റ്റ് PSC പരീക്ഷ നടക്കുന്ന സമയത്ത് തന്നെ എക്സാം ചെയ്യും. ഞാൻ ഇവനുമാണ് എപ്പോഴും കൂടുതലായിട്ട് ഉണ്ടാവാറ്. അപ്പോൾ Thozhilveedhi യിൽ നിന്ന് വരുന്ന എല്ലാ എക്സാമുകളും അറ്റൻഡ് ചെയ്യാറുണ്ട്. LGSൻ്റെ ടൈമിലാണ് ഇങ്ങനെ കൂടുതൽ എക്സാം കൂടുതൽ അറ്റൻഡ് ചെയ്യൽ തുടങ്ങിയത്. പിന്നെ Thozhilveedhi നന്നായിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഇവിടെ ഉള്ള കാരണം ഈ കമ്പൈൻ സ്റ്റഡി ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. രാവിലെ ഒരു 4:30-ഒക്കെ ആകുമ്പോൾ എഴുന്നേക്കും. 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും പഠിപ്പ് തുടങ്ങും. ഒരു രാത്രി 10:30 വരെ പഠിക്കുക തന്നെയാവും. അതിൻ്റെ ഇടയിൽ വേറെ പരിപാടിയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. ഞാനിവിടെ വരുന്നതിന് മുന്നേ ഡ്രൈവറായിരുന്നു ടോറസിൽ.
പഠിപ്പ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കാലം ഒരു വണ്ടിയിൽ ഡ്രൈവറായി പോകുമായിരുന്നു. പിന്നെ അതിലിടയ്ക്കാണ് ഇവിടെ എയ്സിൽ പഠിക്കാൻ വേണ്ടി വരുന്നത്. ഇവിടെ ചേർന്നിട്ടൊരു 6 മാസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഫയറിൻ്റെ എക്സാമായി. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അത് എഴുതിയത്. ഫസ്റ്റ് എക്സാം തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നിർഭാഗ്യവശാൽ അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് ഫെയിലായിപ്പോയി. പിന്നെ രണ്ടാമത്തെ എക്സാമാണ് എനിക്ക് പോലീസ് ഡ്രൈവർ എക്സാം. അപ്പോൾ അത് എങ്ങനെയെങ്കിലും അത് നേടണം എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. ഒന്നും കൂടി എഫേർട്ട് എടുത്തിട്ടാണ് ഫിസിക്കലൊക്കെ അറ്റൻഡ് ചെയ്തത്. രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം പോകുന്നവരെ ഇത് തന്നെയായിരിക്കും ചിന്ത, വേറൊരു ചിന്ത ഉണ്ടാവില്ല. ഫോൺ ഉപയോഗം കുറച്ചിട്ടുണ്ട്. പിന്നെ മറ്റുള്ള എല്ലാ ആഘോഷ പരിപാടികളിൽ നിന്നും കല്യാണം, അങ്ങനെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊന്നും ഞാനവിടെ അറ്റൻഡ് ചെയ്യാറില്ല. പിന്നെ ആ ഒരു പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഒരു ജോലി, ആ ഒരു ചിന്ത മാത്രമായിട്ട് PSC തന്നെ ഒരു മാർഗമായിട്ട് കണക്ക് കൂട്ടി. ഇവിടെ വരാൻ തുടങ്ങിയ മുതൽ നാട്ടിൽ നിന്നും എല്ലാവരും പുച്ഛം തന്നെയായിരുന്നു കൂടുതൽ. നമുക്ക് പ്രോത്സാഹനത്തെക്കാട്ടും കൂടുതൽ ഒരു പുച്ഛമാണ് എല്ലായിടത്തു നിന്നും കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾക്ക് എല്ലാ തിങ്കളാഴ്ചയും Thozhilveedhi ഇവിടെ ഞങ്ങൾക്ക് വരുത്തി തന്നിരുന്നു. അപ്പോൾ അത് ഫസ്റ്റ് ഞങ്ങളുടെ കയ്യിൽ തന്നെ കിട്ടുക. പഠിക്കാൻ ഇറങ്ങുമ്പോൾ എല്ലാവരും കളിയാക്കലും പരിഹാസം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ നമ്മളെവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നവരൊക്കെ അപ്പം മാറ്റി പറയുകയും ചെയ്യും. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് തിരിച്ചിവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെ തന്നെ ഇതിലെ തൊഴിൽ വീതിയിലാണ് ഇരിക്കുക. രാവിലെ തന്നെ വന്ന തിങ്കളാഴ്ച തന്നെ തൊഴിൽ വീതിയിലിരിക്കും. പിന്നെ ഇതിലെ കറണ്ട് അഫയേഴ്സിലാണ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കറണ്ട് അഫയേഴ്സൊക്കെ വായിച്ച് ഇതിൽ അവസാന പേജ് വരെ വായിക്കും. പിന്നെ ഇതിൽ നല്ല മോട്ടിവേഷൻ ആയിട്ടുള്ളത് ഇതിൽ ഓരോരുത്തർ വിജയിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൃത്യതയോടെ നോക്കിയിട്ട് അവർ വിജയിക്കാനെടുത്ത രീതികൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ പഠന രീതികൾ എങ്ങനെയാണെന്നൊക്കെ ഇതിലൊരു ഇൻ്റർവ്യൂ ഉണ്ടാവും. അതൊക്കെ കറക്റ്റ് വായിച്ച് അതിൽ നമുക്ക് സ്യൂട്ടബിൾ ആവുന്നത് നമ്മൾ സെലക്ട് ചെയ്യും, അല്ലാത്തത് നമ്മൾ ഒഴിവാക്കുക ചെയ്യാറ്. പിന്നെ ഡെയിലി നമ്മൾ മോക്ക് ടെസ്റ്റ് ചെയ്യും. മോക്ക് ടെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈം സെറ്റ് ചെയ്ത് 1 മണിക്കൂർ ടൈം സെറ്റ് ചെയ്യുക. ഈ ടൈം സെറ്റ് ചെയ്തിട്ട് കറക്റ്റ് മോക്ക് ടെസ്റ്റ് ചെയ്ത് അത് പരസ്പരം പേപ്പറൊക്കെ കൈമാറിയിട്ട് നോക്കും. അത് നല്ല പ്രയോജനം ചെയ്തിട്ടുണ്ട്. ഡെയിലി ഇങ്ങനെ മോക്ക് ടെസ്റ്റ് ചെയ്തെന്ന് നമ്മുടെ ഗ്രാഫ് ഇങ്ങനെ കൂടാൻ അതൊരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തൊഴിൽ വീതിയിലെ LGSൻ്റെ സമയത്തൊക്കെ 2ഉം 3ഉം മോക്ക് ടെസ്റ്റുകളൊക്കെ ഉണ്ടാവും. അത് ഞങ്ങളൊരു കോമ്പറ്റീഷൻ മൈൻഡിൽ പരസ്പരം ഒരു മത്സരബുദ്ധിയോട് കൂടി തന്നെ ഞങ്ങൾ നാലഞ്ചാൾ ചേർന്നിട്ട് അതെല്ലാവരും കൂടി ചെയ്ത് പരസ്പരം പേപ്പറൊക്കെ കൈമാറി നല്ല വൃത്തി പോലെ മാർക്കൊക്കെ മാർക്ക് ചെയ്തിട്ട് നമ്മുടെ തെറ്റ് വന്നത് എന്താണ്, എന്താണ് അതിനുള്ള കാരണമെന്നൊക്കെ പരസ്പരം സംസാരിച്ചിട്ടാണ് നമ്മൾ മോക്ക് ടെസ്റ്റ് ചെയ്യാറ്. അതൊരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് മോക്ക് ടെസ്റ്റ് തൊഴിൽ രീതിയിൽ. കൂടുതൽ കഷ്ടപ്പെടാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ ഇത് നമുക്ക് തിരിച്ച് കിട്ടും. ഇത് ഇതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ച് കിട്ടും. കഷ്ടപ്പെടാനുള്ളൊരു മനസ്സുണ്ടായാൽ മതി. പിന്നെ കൺസിസ്റ്റൻസി, ഒരു സ്ഥിരത ഉണ്ടായിട്ട് നമ്മളിതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓട്ടം തുടരുക. അപ്പോൾ റിസൾട്ടുകൾ താനേ വന്നുകൊണ്ടിരിക്കും. അത്ര പ്രയാസകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. സ്ഥിരത ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ നേടാൻ പറ്റും. ഞാൻ പഠിക്കാൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ഫലം എനിക്ക് കിട്ടിയത് റിസൾട്ടാണ്. എൻ്റെ റിസൾട്ട് വന്നിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് അഡ്വൈസ് കിട്ടി.
എനിക്ക് ജൂലൈ 4-ാം തീയതിയാണ് അഡ്വൈസ് കിട്ടിയത്. അത് ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര പെട്ടെന്ന് എനിക്ക് അഡ്വൈസ് ആവുമെന്ന്. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിന്റെയൊക്കെ റിസൾട്ടാണ് അഡ്വൈസിലൂടെ കിട്ടുന്നത്. പിന്നെ അത് വീട്ടിൽ പറഞ്ഞപ്പോൾ നമ്മളെക്കാട്ടിയും കൂടുതൽ സന്തോഷമാണ് വീട്ടിൽ. അച്ഛനായാലും അമ്മയ്ക്കായാലും അനിയത്തിക്കായാലും എല്ലാവർക്കും കൂട്ടുകാർക്ക് ഒരുപാട് സന്തോഷമായി. ഇനിയും ഒരുപാട് പഠിക്കണമെന്നുണ്ട്, ഒരുപാട് നല്ല ജോലികൾ ഇനിയും വാങ്ങണമെന്നുണ്ട്. ഒരു ഡിഗ്രി ലെവൽ ജോലി വരെ എത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം.